അങ്കമാലി ശബരി പാത നിർമ്മാണം യാഥാർത്ഥ്യമാക്കണമെന്ന് അഡ്വക്കേറ്റ് ജോയിസ് ജോർജ് കാർഷിക മേഖലയുടെ വികസനത്തിനും സഞ്ചാര സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായകരമായ ശബരി ശബരിപാത അങ്കമാലിയിൽ നിന്ന് തുടങ്ങി കാലടി വരെ പൂർത്തിയാക്കിയതാണ് തുടർന്നുള്ള പാത നിർമ്മാണത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കണമെന്നും ജോയിസ് ജോർജ് ആവശ്യപ്പെട്ടു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണവും സംബന്ധിച്ച് സംശയം ജോർജ് പറഞ്ഞു റെയിൽ പദ്ധതി അന്ന് വളരെ സജീവമായി പൊതുമണ്ഡലത്തിൽ യും അതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇതിന്റെ ഫണ്ട് ഈ ശബരി റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ ചെലവിന്റെ പകുതി വഹിക്കാമെന്ന് ഉത്തരവിറക്കുകയും പിന്നീട് ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ ആദ്യത്തെ ബജറ്റിൽ അൻപത് ലക്ഷം രൂപ ടോക്കണായി അമ്പത് ലക്ഷം കോടി സോറി അൻപത് കോടി രൂപ ടോക്കണായി ഇതിൻ്റെ മാറ്റിവെക്കുകയും ബാക്കി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു പക്ഷേ പിന്നീട് പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രകൃതി പ്ലാറ്റ്ഫോമിലേക്ക് ഈ പദ്ധതി മാറ്റപ്പെട്ടതുമായി ബന്ധപ്പെട്ട ചില കൺഫ്യൂഷനുകൾ പിന്നീടുണ്ടായി പക്ഷേ ആ ഘട്ടത്തിലും കൃത്യമായ ഇടപെടലുകളിലൂടെ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള എല്ലാ ബഡ്ജറ്റിലും വലിയ തുക കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് വെപ്പിക്കാൻ സാധിക്കുകയും രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച് പതിനാറ് ബഡ്ജറ്റിൻ്റെ ഭാഗമായി അൻപത് കോടി രൂപ എറണാകുളം ജില്ലാ കളക്ടർക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി മാറ്റിവെപ്പിക്കുകയും ചെയ്യുന്ന പദ്ധതികളുണ്ടായിട്ടുണ്ട് പക്ഷെ ആ പദ്ധതി പിന്നീട് ഇപ്പോഴും പഴയതുപോലെ നിൽക്കുകയാണ് അത് വേണോ വേണ്ടയോ എന്നുള്ളതിനെ സംബന്ധിച്ച ചർച്ചകൾ നടക്കുകയാണ് ഇപ്പോൾ ചെങ്ങന്നൂർ ശബരി ഒരു ഓൾട്ടർനേറ്റീവ് പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടി നടക്കുകയാണ് പക്ഷേ ഇവിടെ ഈ ശബരിമലിൻ്റെ പേരിൽ ഭൂമി കല്ലിട്ട് തിരിക്കപ്പെട്ട് ആ ഭൂമിയിലെ അവകാശം നിഷേധിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ കിഴക്കേക്കരി ഉൾപ്പെടെയുള്ള പ്രദേശത്തെ ഏറ്റവും സമൂഹത്തിൻ്റെ താഴെത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട് അങ്ങനെയുള്ള ആളുകളുടെ പ്രതിസന്ധി ഉയർത്തിക്കൊണ്ടാണ് നമ്മളന്ന് ചെയ്തത് നമ്മൾ ആ പദ്ധതിയെക്കുറിച്ച് അന്നെടുത്തൊരു നിലപാട് ഒന്നുകിൽ നിങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കണം ഇല്ലെങ്കിൽ ഈ പദ്ധതി ഉപേക്ഷിച്ചുകൊണ്ട് ജനങ്ങളെ രക്ഷിക്കണം എന്നുള്ളതാണ് പക്ഷേ ഗവൺമെന്റ് നടപ്പിലാക്കണമെന്ന പൊതുവായ അഭിപ്രായത്തിനൊപ്പമാണ് എല്ലാവരും നിൽക്കുന്നത് നമ്മളും അങ്ങനെ തന്നെയാണ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷ്യൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമിയം ലോകമെമ്പാട് എത്തിക്കുന്നു കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്നതിനൊപ്പിൽ ബന്ധപ്പെടുക